നമസ്കാരം. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ ടി ജെ ജോസഫിൻ്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ ക്രൂരകൃത്യം നടന്നിട്ട് വർഷങ്ങളായി. ഇന്ന് വീണ്ടും ആ വാർത്ത ഇപ്പോൾ നമ്മുടെ വാർത്താ നേരങ്ങളിൽ ഇടം പിടിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ക്രൂരകൃത്യത്തിൽപ്പെട്ട ഒന്നാം പ്രതി അറസ്റ്റിലായിരിക്കുന്നത് ഇന്നാണ് എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ആ, പുലർച്ചെ ആ, ഏതാണ്ട് മൂന്ന് മണിയോടുകൂടിയാണ് എൻ ഐ എ സംഘം Kannur ഇൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ ആ, പ്രതി പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദിയാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഇസ്ലാമിക തീവ്രവാദം കേരള സമൂഹത്തിന് ബോധ്യമാക്കി കൊടുത്ത ആദ്യ സംഭവമാണ് ഒരുപക്ഷെ ടി ജെ ജോസഫിൻ്റെ കൈവെട്ടി മാറ്റിയ കേസ്. നബിയുടെ അല്ലെങ്കിൽ ആ, പ്രവാചക നിന്ദ ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ചോദ്യപേപ്പറിൽ വന്ന, അതായത് ഈ പ്രൊഫസർ തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ വന്ന ഒരു പ്രയോഗം, ആ പ്രയോഗം പ്രവാചക നിന്ദയാണ് എന്നാരോപിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ കൈ വെട്ടിമാറ്റുന്നത്. കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദം അനിയന്ത്രിതമായ രീതിയിൽ വേര് പിടിച്ചു കഴിഞ്ഞു എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം ആ, ത്തിന് ബോധ്യമായ ഒരു സംഭവം കൂടിയാണ് ഈ കൈവെട്ട് കേസ് എന്നത്. രണ്ടായിരത്തി പത്ത് ജൂലൈ മാസം നാലാം തീയതിയാണ് സംഭവം നടക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസം പത്താം തീയതിയാണ്. അപ്പോൾ തീർച്ചയായും ഏതാണ്ട് പതിമൂന്ന് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ രീതിയിൽ ആ, ആ, പ്രതി, ഒന്നാം പ്രതി അറസ്റ്റിലാകുന്നത്. ഇതിലെ ബാക്കി പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അവർക്ക് ശിക്ഷ കിട്ടിക്കഴിഞ്ഞു. ഇതിൽ ശിക്ഷ കിട്ടിയവരിൽ പലരും പുറത്തിറങ്ങിയും കഴിഞ്ഞു. ആ ഒരു സമയത്താണ് ഒന്നാം പ്രതി അറസ്റ്റിലാകുന്നത്. ഇയാൾ പോപ്പുലർ ഫ്രണ്ട് ഭീകരനാണ്. ഇയാൾ കുറ്റകൃത്യത്തിന് ശേഷം കുറ്റകൃത്യം നടത്തിയ ആയുധം, അതായത് ആ മഴുവുമായി ബാംഗ്ലൂരുവിൽ പോയി അവിടെ ചികിത്സ നടത്തിയെന്നും പിന്നീട് വടക്കേ ഇന്ത്യയിലേക്ക് പോയി, അതിനുശേഷം നേപ്പാളിലേക്ക് കടന്നു, അവിടെ നിന്ന് ഖത്തറിലേക്ക് കടന്നു എന്നൊക്കെയാണ് വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും കേരള പോലീസ് ഏറെക്കുറെ കുറേ നാൾ അന്വേഷിച്ച കേസാണ്. അതിനുശേഷം തീവ്രവാദ ബന്ധം വെളിപ്പെട്ടതിനെ തുടർന്ന് എൻ ഐ എ ആണ് കേസ് അന്വേഷിച്ചത്. എൻ ഐ എയുടെ അന്വേഷണത്തിലാണ് ഈ പ്രതികളെല്ലാം പിടിയിലാകുന്നതും അവർക്ക് ശിക്ഷ ലഭിക്കുന്നതും. പക്ഷേ അപ്പോഴും ഒന്നാം പ്രതിയായ സവാദും അതുപോലെ തന്നെ ഇന്ന് പിടിയിലായിട്ടുള്ള സവാദും ഈ കൊല്ലാൻ ഉപയോഗിച്ച ആയുധവും കാണാമറയത്ത് തന്നെ തുടർന്നിരുന്നു. അതായിരുന്നു ഈ കേസിൻ്റെ കീറാമുട്ടി. പക്ഷേ ഇന്ന് അത്ഭുതകരമായി Kannur ഇലെ മട്ടന്നൂരിൽ നിന്ന് പ്രതി പിടിയിലാകുന്നു. വിദേശ രാജ്യങ്ങളിൽ എവിടെയോ ഒളിച്ചു താമസിക്കുന്നുണ്ടാകാം എന്ന് അന്വേഷണ ഏജൻസികളടക്കം തീരുമാനിച്ചിരുന്ന, അല്ലെങ്കിൽ അവർ നിഗമനത്തിലെത്തിയ ഒരു പ്രതിയെയാണ് Kannur ഇൽ നിന്നും അറസ്റ്റിലാകുന്നത്. ഇതിൽ ഞെട്ടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്നാമത്തത് ഇയാളുടെ റൂട്ട് മാപ്പ് തന്നെയാണ്. ഇയാൾ ബാംഗ്ലൂരിലേക്ക് പോകുന്നു, പിന്നീട് നേപ്പാളിലെത്തുന്നു, അവിടെ നിന്ന് വിദേശത്തേക്ക് കടക്കുന്നു. അതിൻ്റെ ചില സൂചനകളൊക്കെ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ സവാദിന് വേണ്ടി അന്വേഷിച്ചത് അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, അതുപോലെ തന്നെ ഖത്തർ, മറ്റു ചില രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു. പക്ഷേ ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഇയാളെ പിടികൂടിയിരിക്കുന്നത് Kannur ഇൽ നിന്നാണ്. Kannur ഇൽ ഇയാൾ ഷാജഹാൻ എന്ന ഒരു പേര് സ്വീകരിച്ചുകൊണ്ട് കുടുംബത്തോടൊപ്പം രണ്ട് വർഷമായി ഇപ്പോൾ താമസിക്കുന്ന വാടക വീട്ടിൽ താമസിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനു മുന്നേ ഇയാൾ Kannur ഇൽ തന്നെ വിളക്കോട് എന്ന് പറഞ്ഞ പ്രദേശത്ത് താമസിച്ചിരിക്കുന്നു. തീർച്ചയായും ഇയാൾ വിദേശത്ത് പോയിരിക്കാം, ഒരു പക്ഷേ പോയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിനുശേഷം ഇയാൾ രാജ്യത്തേക്ക് എങ്ങനെയോ കടന്നു വരുന്നു. Kannur ഇൽ ഇയാൾക്ക് വ്യക്തമായ ഒരു സുരക്ഷിത താവളം ഒരുക്കി കൊടുക്കുന്നു. അവിടെ പോലീസിനെ കബളിപ്പിച്ചുകൊണ്ട്, ദേശീയ അന്വേഷണ ഏജൻസിയെ കബളിപ്പിച്ചുകൊണ്ട്, കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളെ പോലും കബളിപ്പിച്ചുകൊണ്ട് പതിമൂന്ന് വർഷങ്ങൾ ഇവിടെ ജീവിക്കാൻ കഴിഞ്ഞു, കാണാമറയത്തിരിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ആൾമാറാട്ടം നടത്തി ഒളിച്ചിരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. തീർച്ചയായും ഈ കാര്യത്തിൽ ഈ ഇരയായിട്ടുള്ള ജോസഫ് മാഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന സവാദിനെ സംരക്ഷിച്ചിരിക്കുന്നത് കേരളത്തിലെ കരുത്തന്മാരാണ് എന്നാണ്. തീർച്ചയായും Kannur ഇൽ ആരാണ് കരുത്തന്മാർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. Kannur ഇൽ ഇയാൾ ഒളിത്താവളം ഒരുക്കിയിരിക്കുന്നു. ഒരു സാധാരണ കുടുംബത്തെ പോലെ, ഒരു നിരപരാധിയെ പോലെ അയാൾ അവിടെ താമസിച്ചു വന്നിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എൻ ഐ എയുടെ അന്വേഷണമാണ്. പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഇയാളെ പിടികൂടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി, അല്ലെങ്കിൽ ഇയാളെ വിടാതെ എൻ ഐ എ പിന്തുടർന്നു എന്നുള്ളതാണ്. വിദേശത്തേക്ക് കടന്നു എന്ന രീതിയിൽ അന്വേഷണം അവർ അവസാനിപ്പിച്ചില്ല. ഏറ്റവും ഒടുവിൽ രഹസ്യ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എ ഇയാൾ അറസ്റ്റിലായത്, ഇയാളെ പിടികൂടിയത് എന്ന ഒരു സ്ഥിരീകരണം വന്നിട്ടുണ്ട്. തീർച്ചയായും കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് ഇയാളുടെ ചിത്രം സഹിതം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനാം പ്രഖ്യാപിച്ചുകൊണ്ട് എൻ ഐ എ ഉത്തരവിറക്കിയത്. തീർച്ചയായും അതെല്ലാം ഇയാളെ കണ്ടെത്തുന്നതിന് സഹായിച്ചിട്ടുണ്ടാകണം. രഹസ്യ വിവരത്തെ തുടർന്നാണ് ഒടുവിൽ ഇയാൾ പിടിയിലാകുന്നത്. തീർച്ചയായും ഇത് വ്യക്തമാക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വിദേശത്തെക്കാളും അല്ലെങ്കിൽ മറ്റേതൊരു രാജ്യത്തെക്കാളും കേരളത്തിൽ ഇത്തരം തീവ്രവാദികൾക്ക്, ഇത്തരം കുറ്റവാളികൾക്ക് സുരക്ഷിത താവളം ഒരുക്കാൻ കഴിയും, പലർക്കും അതിന് കഴിയും എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു പക്ഷേ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് അതിൻ്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം ഇത് നടത്തിയിട്ടുള്ളത്. ഇത് കേരളത്തിൽ ഇത്തരത്തിൽ ഒരാൾ ഒളിച്ചു താമസിക്കുന്നുണ്ട് എന്ന് ഒരാൾക്ക് മാത്രമല്ല പലർക്കും അറിവുണ്ടായിരുന്നിരിക്കണം. ഒരു പക്ഷേ ആ പലരിൽ നിന്നുമായിരിക്കണം, പലരിൽ ഒരാളിൽ നിന്നുമായിരിക്കണം ഈ രഹസ്യ വിവരം ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്നത്. എന്തായാലും തീവ്രവാദികൾ ഈ സംസ്ഥാനത്തൊരുക്കിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വ്യാപ്തിയും ശക്തിയും വെളിപ്പെടുത്തുന്നതാണ് ഈ പതിമൂന്ന് വർഷം ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. മറ്റൊരു കാര്യം കേരള പോലീസിൻ്റെ അന്വേഷണമാണ്. കേരള പോലീസിൻ്റെ മൂക്കിൻ തുമ്പത്ത് മുഖ്യമന്ത്രിയുടെ നാട്ടിൽ, കേരളത്തിലെ പ്രബലരായ പല എം എൽ എമാരുടെയും നാട്ടിൽ, കേരളത്തിലെ ഭരണകക്ഷിയായ സി പി ഐ എമ്മിൻ്റെ ശക്തി കേന്ദ്രമായ ഒരു ജില്ല. അവിടെ നിന്നാണ്, മട്ടന്നൂരിൽ നിന്നാണ് ഈ പറയുന്ന പ്രതിയെ പിടിയിലായിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും അവസാനമായി പറയാനുള്ളത് ജോസഫ് മാഷുടെ വാക്കുകൾ തന്നെയാണ്. ഇപ്പോൾ പിടിയിലായിട്ടുള്ളത് ആയുധങ്ങൾ മാത്രമാണ്. ഈ പിടിയിലായി ശിക്ഷ ലഭിച്ചവരെല്ലാം ആയുധങ്ങൾ മാത്രമാണ്. മസ്തിഷ്കം പുറത്തുണ്ട്. ആ മസ്തിഷ്കം ആട്ടിൻ തോലണിഞ്ഞ് നമ്മളോടൊപ്പം നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പതിമൂന്ന് വർഷം ഇയാളെ ഒളിപ്പിച്ചത് ആര് എന്ന ചോദ്യമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. ആ ഭാഗത്തേക്കായിരിക്കും ഇനി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കവും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.